രാജ്ഭവനിലേക്കുള്ള Dyfi മാർച്ചിൽ പ്രവർത്തകർക്കെതിരെ കേസെടുക്കണമെന്ന് ഗവർണർ. സുരക്ഷാ വീഴ്ച ഉണ്ടായതായി ഡിജിപിയെ അറിയിച്ചു. Dyfi പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടന്ന് പ്രധാന ഗേറ്റ് വരെ എത്തിയത് സുരക്ഷാ വീഴ്ചയാണെന്നും ഗവർണർ. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ഇന്നലെയാണ് Dyfi പ്രവർത്തകരും SFI പ്രവർത്തകരും രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. അതായത് വൈസ് ചാൻസലർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം. ആ പ്രതിഷേധം പോലീസിൻ്റെ ബാരിക്കേഡ് കടന്ന് മുന്നിലേക്ക് നീങ്ങിയതാണ് ഇപ്പോൾ ഗവർണർ സുരക്ഷാ വീഴ്ചയായി പറയുന്നത്. കാരണം വലിയ തരത്തിൽ പോലീസ് സംഘം അവിടെ ഉണ്ടായിരുന്നെങ്കിലും പോലീസ് വലയം ഭേദിച്ചുകൊണ്ട് Dyfi പ്രവർത്തകർ രാജ്ഭവൻ്റെ സമീപം വരെ എത്തി. ഇത് ഒരു വലിയ തരത്തിലെ സുരക്ഷാ വീഴ്ചയാണ്. ഇങ്ങനെ സുരക്ഷാ വലയം ഭേദിച്ച് അല്ലെങ്കിൽ ബാരിക്കേഡ് ഭേദിച്ച് രാജ്ഭവൻ്റെ പ്രധാന കവാടം വരെ എത്തിയ Dyfi പ്രവർത്തകർക്കെതിരെ ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കണമെന്നാണ് രാജ്ഭവൻ DGPയെ അറിയിച്ചിരിക്കുന്നത്. കാരണം രാവിലെ തന്നെ രാജ്ഭവനിൽ നിന്നും DGPയെ അതൃപ്തി അറിയിച്ചുകൊണ്ട് ഗവർണർ വിളിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒപ്പം സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യവും രാജ്ഭവൻ ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ, അതായത് രാജ്ഭവനിലേക്ക് ഭരണപക്ഷ സംഘടനകൾ നടത്തുന്ന മാർച്ച് പലപ്പോഴും ബാരിക്കേഡുകൾ കടന്ന് ഉള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു. ഇതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രതിഷേധ പ്രകടനവും അങ്ങനെ തന്നെ എത്തിയിരുന്നു. അന്ന് രാജ്ഭവൻ ഇത്തരത്തിൽ പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഇന്നലെ രാത്രി രണ്ട് മാർച്ചുകളും, SFIയുടെ മാർച്ചും Dyfi മാർച്ചും, SFI March barricade കടന്ന് അകത്ത് മുന്നേക്ക് നീങ്ങിയെങ്കിലും പിന്നീട് ഉന്നത പോലീസ് ഇടപെട്ട് അവരെ പിന്തിരിപ്പിച്ചു. അതേസമയം DYFIയുടെ മാർച്ച് കുറച്ച് മുന്നിലേക്ക് പോയി, പോലീസ് ബാരിക്കേഡ് മാറ്റിയതിന് ശേഷം കുറച്ചും അധികം മുന്നിലേക്ക് പോയി രാജ്ഭവൻ്റെ ഗേറ്റിന് സമീപം വരെ എത്തിയിരുന്നു. ഇതാണ് രാജ്ഭവൻ എന്നുള്ള ഒരു അതൃപ്തിയായി ഇപ്പോൾ ഗവർണർ അറിയിച്ചിട്ടുള്ളത്. ഗവർണർ DGPയെ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഒരു സുരക്ഷാ വീഴ്ച സംഭവിച്ചതിൽ വലിയ തരത്തിലെ സുരക്ഷാ വീഴ്ചയാണ്. അതിന് കാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി വേണം എന്ന ആവശ്യവും രാജ്ഭവൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ശരി ബിനോയ്, രാജ്ഭവനിലേക്കുള്ള Dyfi മാർച്ചിൽ പ്രവർത്തകർക്കെതിരെ കേസെടുക്കണമെന്ന് ഗവർണർ. സുരക്ഷാ വീഴ്ച ഉണ്ടായതായി ഡിജിപിയെ അറിയിച്ചു. Dyfi പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടന്ന് പ്രധാന ഗേറ്റ് വരെ എത്തിയത് സുരക്ഷാ വീഴ്ചയാണെന്നും ഗവർണർ.